ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ സ്വന്തം മരണം വ്യാജമായി സൃഷ്ടിച്ച ആളും കൂട്ടാളികളും പിടിയിൽ. തമിഴ്നാട്ടിലാണ് സുകുമാരക്കുറുപ്പ് മോഡൽ കൊല നടന്നത്. സംഭവത്തിൽ ചെന്നൈ സ്വദേശി സുരേഷ്, സുഹൃത്തുക്കളായ ഹരികൃഷ്ണൻ, കാർത്തിരാജ എന്നിവർ പോലീസിന്റെ പിടിയിലായി. സുരേഷിന്റെ പേരിലുള്ള 1 കോടി രൂപയുടെ ഇൻഷുറൻസ് തുക കൈക്കലാക്കാൻ വേണ്ടിയായിരുന്നു കൊലപാതകം. അതിനായി സുരേഷ് തന്റെ രൂപസാദൃശ്യമുള്ള ദില്ലി ബാബു എന്നയാളുമായി ചങ്ങാത്തം കൂടുകയും പിന്നീട് ദില്ലി ബാബുവിനെ പുതുച്ചേരിയിൽ തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ താൽക്കാലികമായി നിർമ്മിച്ചിരുന്ന ഷെഡിനുള്ളിലിരുന്ന് മദ്യപിച്ച ശേഷം കൂട്ടുകാരുടെ സഹായത്തോടെ കൊല നടത്തുകയായിരുന്നു. ദില്ലി ബാബുവിന്റെ മൃതദേഹം ഷെഡിനുള്ളിൽ കിടത്തി ഷെഡിന് തീയിട്ട ശേഷം സുരേഷ് ഒളിവിൽ പോവുകയും ചെയ്തു. അതോടെ മരിച്ചത് സുരേഷ് തന്നെയാണെന്ന് പോലീസും ഉറപ്പിച്ചു. മകനെ കാണാനില്ലെന്ന് കാട്ടി ദില്ലി ബാബുവിന്റെ അമ്മ മദ്രാസ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരുന്നു. ബാബുവിനെ അവസാനമായി കണ്ടത് സുരേഷിനൊപ്പമാണെന്ന അമ്മയുടെ നിർണായക മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞതും പ്രതികൾ പിടിയിലായതും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.